പ്രിയമുള്ളവരെ, ഞാൻ Harish R Namboodiripad. Special message. ഈ കഥ കേൾക്കൂ, ശ്രദ്ധിക്കുക. അപകടം, അപകടം! നാട്ടുമനുഷ്യർ നമ്മുടെ കാട്ടിലേക്ക് അതിക്രമിച്ചു കടക്കുന്നു, ശ്രദ്ധിക്കുക. ചെമ്പൻ സിംഹം ഒരു സന്ദേശം കാട്ടിലെ എല്ലാ നെറ്റ്വർക്കുകളിലേക്കും അയച്ചു. ഇത് വെറുമൊരു കാടല്ല, നമ്മുടെ ജീവനും ജീവിതവുമാണ്. ശ്രദ്ധിക്കുക. വരയൻ പുലി മറുപടി സന്ദേശം അയച്ചു. കാട്ടിലെ വിവര സാങ്കേതിക വിദ്യയുടെ പുരോഗതി മനുഷ്യർക്കറിയില്ല. നമ്മുടെ സന്ദേശങ്ങൾ അവർക്ക് കേൾക്കാൻ കഴിയില്ല. അഥവാ കേട്ടാലും നമ്മുടെ ഭാഷ തിരിച്ചറിയുകയുമില്ല. ബ്രൂട്ടൻ കുരങ്ങ് അഭിമാനത്തോടെ പറഞ്ഞു. ആനിമോ നെറ്റ്വർക്ക് വഴി നമ്മളെല്ലാം പരസ്പരം ബന്ധപ്പെടുന്നത് പോലെ എല്ലാ മനുഷ്യരെയും ഒരുപോലെ യോജിപ്പിക്കാൻ കഴിയുന്ന വാർത്താവിനിമയ സാങ്കേതിക വിദ്യ ഇതുവരെ കണ്ടുപിടിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. ശരിയാണ്, പക്ഷേ മനുഷ്യരുടെ സന്ദേശങ്ങളിൽ ഇടപെട്ട് അവരെ വഴിതിരിച്ചുവിടാൻ നമുക്ക് കഴിയും. ഡെസിബൽ കരടിയുടെ വാക്കുകളിൽ ആത്മവിശ്വാസം നിഴലിച്ചിരുന്നു. രണ്ടായിരത്തി ഒരുന്നൂറാം ആണ്ടിൽ വികസിപ്പിച്ചു വളർത്തിയ സാങ്കേതിക വിദ്യ മൂലം മനുഷ്യരെക്കാൾ ഉയർന്ന നിലയിലുള്ള വാർത്താ കൈമാറ്റം മൃഗലോകത്ത് സാധ്യമായി കഴിഞ്ഞിരിക്കുന്നു. തീർച്ചയായും നാം മനുഷ്യരെക്കാൾ ഒട്ടേറെ മുന്നേറിക്കഴിഞ്ഞു. നമുക്ക് ഒരു സന്ദേശം അയച്ച് അവരെ വഴിതെറ്റിക്കാം. ഉടൻ നാലു വശത്തു നിന്നുമുള്ള മൃഗങ്ങൾ മനുഷ്യരുടെ വിലാസത്തിൽ ശബ്ദ സന്ദേശങ്ങളും എഴുത്തുരൂപത്തിലുള്ള സന്ദേശങ്ങളും അയച്ചു കഴിഞ്ഞു. കാട് വലിയൊരാപത്തിലാണ്. ഏതു നിമിഷവും ഈ മലമ്പ്രദേശവും കാടും ഒരുമിച്ച് നദിയിൽ പതിച്ച് അവിടെ നിന്ന് കടലിൽ ചെന്ന് പതിക്കുന്നതാണ്. അതുകൊണ്ട് എല്ലാ മൃഗങ്ങളും ഓടി രക്ഷപ്പെടുക, ഏതെങ്കിലും വിധത്തിൽ കാട് കടക്കുക എന്ന സന്ദേശം അയക്കുന്നതിന് തൊട്ടു മുമ്പ് മൃഗങ്ങൾക്ക് മാത്രമറിയാവുന്ന ഭാഷയിൽ ക്യൂട്ടൻ മുയൽ ഒരു സന്ദേശം അയച്ചു. ഇപ്പോൾ ഒരു വ്യാജ സന്ദേശം വരുന്നതാണ്. കാട് അപകടത്തിലാവും എന്ന നിലയ്ക്കുള്ള സന്ദേശം കേട്ട് ആരും ഭയക്കണ്ട, അത് കാടിൻ്റെ നന്മയ്ക്ക് വേണ്ടി പുറപ്പെടുവിക്കുന്നതാണ്. എല്ലാ മൃഗങ്ങൾക്കും കാര്യം മനസ്സിലായി. തുടർന്ന് മനുഷ്യർക്ക് വേണ്ടി കൃത്രിമമായി നിർമ്മിച്ച വ്യാജ സന്ദേശം സംപ്രേഷണം ചെയ്തു. ബുദ്ധിരാക്ഷസന്മാരും അറിവിൻ്റെ നിറകുടങ്ങളും എന്നഹങ്കരിക്കുന്ന ശാസ്ത്രജ്ഞർ സന്ദേശം കേട്ട് ഞെട്ടി. ആപത്ത്, ആപത്ത്, ഉടൻ രക്ഷപ്പെടുക. അവർ പരസ്പരം സന്ദേശം കൈമാറി.
ഉടനൊന്നും നമുക്ക് കാട്ടിലേക്ക് വരാൻ സാധിക്കില്ല. അതുകൊണ്ട് കാടുമായി ബന്ധപ്പെട്ട പര്യവേഷണങ്ങൾ അവസാനിപ്പിക്കുക. സയൻറ്റിസ്റ്റുകളുടെ ചീഫ് ഡോക്ടർ റൊസാരിയോ അറിയിപ്പ് നൽകി. ശരി, നമ്മൾ ഒരു കാരണവശാലും വനപ്രദേശത്തേക്ക് സഞ്ചരിക്കില്ല. ഉടൻ നമുക്ക് മടങ്ങാം. കടൽ പ്രദേശത്തേക്കും തൽക്കാലം ആരും പോകണ്ട. എന്തൊക്കെയാണ് സംഭവിക്കുക എന്നറിയില്ലല്ലോ. ഒരു സുനാമി തന്നെ പ്രതീക്ഷിക്കാം. മനുഷ്യർ ആധി പിടിച്ച് പരസ്പരം കൈമാറുന്ന സന്ദേശങ്ങൾ കേട്ട് മൃഗങ്ങൾ പൊട്ടിച്ചിരിച്ചു. നമ്മെ അടിമകളാക്കി വെച്ച മനുഷ്യർക്ക് ഇങ്ങനെയെങ്കിലും ഒരു പണി കൊടുക്കാൻ കഴിഞ്ഞല്ലോ എന്നോർത്ത് അവർ സന്തോഷിച്ച് ജോലികളിൽ മുഴുകി.